ഹലോ നമസ്കാരം. ഞാൻ ഇന്നൊരു പുതിയ വെറൈറ്റി chicken curry യാണ് ഉണ്ടാക്കുന്നത്. അതിനാവശ്യമായ ടൊമാറ്റോ, ഓണിയനൊക്കെ എടുത്തു വെച്ചിരിക്കുന്നു. മാരിനേറ്റ് ചെയ്ത ചിക്കൻ വെച്ചിരിക്കുന്നു. മാരിനേറ്റ് ചെയ്യാനായിട്ട് ഞാൻ തൈര്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, സ്വല്പം മുളക് പൊടി ഇവ ചേർത്താണ് ഞാൻ മാരിനേറ്റ് ചെയ്യാൻ വെച്ചത്. അപ്പം ആവശ്യമായ സാധനങ്ങളൊക്കെ ഞാനിവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം നമ്മുടെ ക്യാപ്സിക്കം, ഉള്ളി, ടൊമാറ്റോ, ഗാർലിക് ജിഞ്ചർ പേസ്റ്റ്, കുറച്ച് ഗാർലിക് പൗഡർ ഇവയെല്ലാം കൂടെ ഒന്ന് എണ്ണയിൽ ഇട്ട് ഒന്ന് വഴറ്റുകയാണ്. വഴറ്റിയ ശേഷം നന്നായിട്ട് വഴറ്റേണ്ട. അപ്പോഴത്തേനും നമ്മൾ നമ്മുടെ മാറിനേറ്റ് ചെയ്ത ചിക്കൻ ഇട്ട് ഒരുവിധം നന്നായിട്ടൊന്ന് വെന്ത് കഴിയുമ്പോഴേക്കും ആ ഉള്ളിയുടെയൊക്കെ ആ ഒരു വെള്ളത്തിലൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കിനും കുറച്ച് കാഷ്യൂനട്ട് അരച്ചത് പേസ്റ്റും കൂടെ ഇട്ട് ഒന്നും കൂടെ നന്നായിട്ട് വേവിച്ചിട്ട് എടുക്കുക. അടിപൊളി ടേസ്റ്റാണ്. ആവശ്യത്തിന് ഉപ്പ് ചേർത്താണ് ഞാൻ മാറിനേറ്റ് ചെയ്യാൻ വെച്ചത്. വളരെ ടേസ്റ്റ്ഫുള്ളാണ്. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കി. കഴിച്ചവർക്കെല്ലാം നല്ല അഭിപ്രായമായിരുന്നു.